പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പരിശുദ്ധ സഹോദരങ്ങളെ, രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ ഒത്തിരി പ്രാവശ്യം എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു വചനമാണ്. പിതാക്കന്മാരുടെ പ്രസംഗങ്ങളിൽ, കൗൺസിൽ ഡിക്രികളിലൊക്കെ പല പ്രാവശ്യം ആവർത്തിച്ചൊരു വചനമാണ്, നിങ്ങളുടെ ഇടയിൽ അങ്ങനെയാകരുത്. നിങ്ങൾ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങൾ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ദാസനുമായിരിക്കണം. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ നൽകാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്ന പോലെ തന്നെ. ഒരു ക്രൈസ്തവ ജീവിതത്തിൽ, ഒരു ക്രൈസ്തവന്റെ ജീവിതത്തിൽ മാതൃകയായിരിക്കേണ്ട, അനുകരിക്കേണ്ട സുപ്രധാന വചനങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ലോകത്തിലെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, അധികാരത്തിന് വേണ്ടിയുള്ള നിരന്തരമായ ന്യായവും അന്യായവുമായിട്ടുള്ള നീതിയോടുകൂടിയും നീതിരഹിതവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. രാജാക്കന്മാര് തങ്ങളുടെ രാജകീയ അധികാരം നിലനിർത്തുന്നതിനു വേണ്ടി എതിരാളികളാണെന്ന് തോന്നുന്ന ആളുകളെ അവരെ മരണത്തിന് വിധിക്കുന്ന അല്ലെങ്കിൽ ചതിയിൽപ്പെടുത്തി കൊല്ലുന്ന രംഗങ്ങള്, സഹോദരങ്ങളെ പോലും കൊല്ലുന്ന രംഗങ്ങള് രാജാക്കന്മാരുടെ ചരിത്രത്തിൽ കാണാൻ പറ്റും. തനിക്കെതിരെ അധികാരം ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളെ വകവരുത്തുക. അങ്ങനെ പ്രധാനപ്പെട്ട രാജാവ് മരണമടയുമ്പോൾ അധികാരത്തിൽ കയറി പറ്റുക, രാജാവാകുക, അത് ചെറിയ രീതിയിലും വലിയ രീതിയിലും ഒക്കെ എല്ലാ മനുഷ്യരിലും അധികാരത്തിന് വേണ്ടിയുള്ള ദാഹം അല്ലെങ്കിൽ അതിനുള്ള ശ്രമം മനുഷ്യ ജീവിതത്തിൻ്റെ മുഖമുദ്രയാണ്. ഇപ്പോൾ ക്രൈസ്തവ ജീവിതത്തിൽ ഇവിടെ ഇത് പറയാനായിട്ട് കാരണം, ഈ സെബദിപുത്രന്മാരുടെ അമ്മ ഇവിടെ മത്ത വിശുദ്ധ മത്തായിയുടെ വിവരണത്തിൽ പറയുന്നത്, യേശുവിൻ്റെ അടുക്കിലേക്ക് രണ്ട് പുത്രന്മാരെ കൂട്ടിക്കൊണ്ടു ചെന്നിട്ട് യാചന, റെക്കമെൻഡേഷൻ നടത്തുകയാണ്. അവൾ പറഞ്ഞു, നിന്റെ രാജ്യത്തിൽ എൻ്റെ ഈ രണ്ട് പുത്രന്മാരൊരുവൻ നിന്റെ വലത്തുവശത്തും അപരൻ ഇടത്തുവശത്തും ഇരിക്കുന്നതിന് കൽപ്പിക്കണമേ. എന്ന് വെച്ചാൽ ഈശോ സ്ഥാപിക്കുന്ന രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ തൻ്റെ പ്രിയപ്പെട്ട മക്കൾ യാക്കോബ് യോഹന്നാനും വേണ്ടി നീക്കി വെക്കണം എന്നുള്ള ഒരാഗ്രഹമാണ് ഈ പാവപ്പെട്ട അമ്മ പ്രകടിപ്പിച്ചത്. അപ്പോൾ യേശു പറയുന്നുണ്ട്, നിങ്ങൾ ചോദിക്കുന്നത് എന്താണ് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ?
അപ്പോൾ യേശു മനുഷ്യരക്ഷ നേടിയത്, രാജ്യം സ്ഥാപിച്ചത് സഹനത്തിലൂടെയും മരണത്തിലൂടെയുമാണ്. അപ്പോൾ ഈശോ ചോദിക്കുന്നത്, സഹനത്തിലെ മരണത്തിലൂടെ കടന്നുപോയി ഉയർപ്പ് വഴിയായിട്ട് മനുഷ്യ രക്ഷ സാധിക്കുക എന്ന ആത്യന്തിക ലക്ഷ്യമാണ് ഈശോയ്ക്കുണ്ടായിരുന്നത്. അപ്പോൾ ആ സഹനം കൈപ്പേറിയതാണ്. മനുഷ്യ ജീവിതത്തിൽ സഹനത്തിൻ്റെ മേഖലകളുണ്ട്. കാരണം അടിസ്ഥാനപരമായിട്ട് സഹനം കുരിശുമരണമായിരിക്കണമെന്നില്ല, കാരണം കുരിശുമരണം ഇന്നില്ല. മനുഷ്യ ജീവിതത്തോട് ഉൾച്ചേർന്ന് സഹനം ധാരാളമായിട്ട് ഓരോ വ്യക്തിയുടെയും നീണ്ടു നിൽക്കുന്ന ജീവിതത്തിൽ ഏതെങ്കിലും കാലഘട്ടത്തിലേക്ക് കടന്നു വരും. അതിൻ്റെ പരിസമാപ്തിയാണ് ഈ ലോകത്തുള്ള വിടവാങ്ങലും മരണമെന്ന് പറയുന്നത്. എല്ലാ മനുഷ്യരും കടന്നു പോകേണ്ടതാണ്. അപ്പോൾ യേശു പറയുകയാണ്, തീർച്ചയായും നിങ്ങൾ കുടിക്കും. കാരണം ഓരോരുത്തർക്കും വെച്ചിരിക്കുന്ന കാസ് കുടിക്കാതെ ഈ ലോകത്തിൽ നിന്ന് നമ്മളാരും കടന്നു പോകുകയില്ല. അത് ദൈവം ഓരോ വ്യക്തിക്കും വെച്ചിട്ടുണ്ട്. നമുക്കറിഞ്ഞുകൂടാ എങ്ങനെയാണെന്ന്. തീർച്ചയായും നിങ്ങൾ കുടിക്കുമെന്നാൽ എൻ്റെ വലത്തുവശത്ത് ഇടതുവശത്ത് ഇരിക്കാനുള്ള വരം നിങ്ങൾക്ക് നൽകേണ്ടത് ഞാനല്ല, എൻ്റെ പിതാവ് ആർക്കു വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നു അവർക്കുള്ളതാണ്. അപ്പോൾ സ്വർഗരാജ്യത്തിലെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ അത് ദൈവം ആർക്കു വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു അവർക്കുള്ളതാണ്. അപ്പോൾ അധികാരത്തിന് വേണ്ടിയുള്ള ഭ്രമം പാടില്ല എന്ന് യേശു ഇവിടെ പറയുകയാണ്. നിങ്ങൾ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ ദാസനായിരിക്കണം. അതാണ് കാൽ കഴുകൽ ശുശ്രൂഷ വഴി എടുത്ത് കാണിച്ചു തന്നത്. ഇനി യേശു ഈ ലോകത്തിലേക്ക് വന്നത് എന്തിനു വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ കൊടുക്കാനുമാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. അപ്പോൾ യേശുവിൻ്റെ സഹനത്തെ സഹനം വഴിയാണ് വിജയത്തിലേക്കും ഉന്നതിയിലേക്കും കടന്നു പോകുന്നതെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് ഇവിടെ. ഇന്നത്തെ ലേഖനത്തിലെ ചില ഉപദേശങ്ങൾ പറയുന്നുണ്ട്. പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, പ്രമാണം. മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം. അവിടെയും ഒത്തിരി തട്ടിപ്പുണ്ട്. പുതിയ ജനറേഷനും പഴയ ജനറേഷനിലും ആളുകളുണ്ട്. മാതാപിതാക്കന്മാരെ ചെറിയ വഴക്ക് കൂടി അവർ ഒഴിവാക്കിയാൽ, പുതിയ തലമുറ വേറെ ഒരു കുടുംബത്തിലേക്ക് താമസം മാറ്റിയാൽ, അല്ലെ ജോലി സ്ഥലത്തേക്ക് മാറ്റിയാൽ, വിദേശത്തേക്ക് കടന്നാൽ അപ്പനെ അമ്മയും നോക്കണ്ട, മൊബൈലിൽ വിളിച്ചാൽ മതി. ഇങ്ങനെയുള്ള വളർന്നു വരുന്ന തലമുറകൾ ഇന്നുണ്ട്, കഴിഞ്ഞ കാലങ്ങളിലും ഉണ്ടായിരുന്നു. മാതാപിതാക്കന്മാരുടെ വാർദ്ധക്യത്തിൽ നോക്കാൻ മടിക്കുന്നവരും അങ്ങനെ സേവനത്തിൻ്റെയും ശുശ്രൂഷയുടെയും മേഖല സ്വീകരിക്കാതെ മാറി നിൽക്കുന്ന ആളുകൾ എക്കാലത്തുമുണ്ട്.
അപ്പോൾ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കണം. അത് നല്ല പ്രായത്തോളം ഭൂമിയിലായിരിക്കാൻ മാതാപിതാക്കന്മാരെ അനുസരിച്ച് അവരെ സംരക്ഷിച്ച് കടന്നുപോയാൽ അനന്തര തലമുറയ്ക്ക് ദീർഘകാലം ഭൂമിയിൽ ആരോഗ്യത്തോടു കൂടി ആയിരിക്കാനായിട്ട് വരം നൽകുമെന്ന് ഇന്നത്തെ ഈ വചനത്തിൽ പറയുന്നുണ്ട്. അതാണ് നിങ്ങൾ ചെയ്താൽ, നിങ്ങൾ നന്മ ചെയ്താൽ, ശുശ്രൂഷ ചെയ്താൽ നിങ്ങളുടെ വാർദ്ധക്യത്തിൻ്റെയും ജീവിതത്തിൻ്റെ സായം കാലഘട്ടത്തിലും നിങ്ങൾക്കും ശുശ്രൂഷ ലഭിക്കുമെന്നുള്ള വാഗ്ദാനം ഈ പ്രമാണത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നുണ്ട് എന്നതാണ്. അതുകൊണ്ട് ശുശ്രൂഷ ചെയ്യാനോ അന്വേഷിക്കാനോ നമ്മൾ മടിക്കേണ്ടതില്ല എന്നതാണ് ഈ വചനത്തിൽ വ്യക്തമാക്കുന്നത്. രണ്ടാമതായിട്ട് ഇവിടെ കുട്ടികൾ മനുഷ്യ പിതാക്കന്മാരെ നിങ്ങൾ കുട്ടികളിൽ ക്രോധമുണ്ടാക്കരുത്. മക്കളെ വളർത്തേണ്ട രീതിയിൽ വളർത്തണം. അവരുടെ വളർച്ചയനുസരിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. വീട്ടിലുണ്ടാക്കുന്ന ആഹാരമൊക്കെ കഴിപ്പിച്ച് ശീലിക്കണം. പ്രായവും പക്വതയനുസരിച്ച് ജോലികളിലെ ഉൾച്ചേർക്കണം. കുടുംബത്തിൽ പ്രാർത്ഥനയുണ്ടായിരിക്കുകയും അതിലവരെ അവർക്ക് പ്രായമനുസരിച്ച് പ്രാർത്ഥന ചെല്ലാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യണം. അങ്ങനെ നല്ല മാതൃകയിൽ മക്കളെ വളർത്തിയാൽ നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകും. അവർ വിവാഹിതരാകുമ്പോൾ തകർത്ത് കളയാതെ സ്നേഹത്തിലും കൂട്ടായ്മയിലുമായിരിക്കാൻ വേണ്ട പരിശീലനവും ഉത്പ്രേരണയും പ്രാർത്ഥനയും നിങ്ങൾ നൽകും. അതുകൊണ്ട് ഇതൊന്നും അവഗണിക്കേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല പ്രവർത്തികൾക്ക് പ്രതിഫലം കർത്താവിൽ നിന്ന് ലഭിക്കും. എവിടെ നിന്നാ നമ്മൾ നന്മ ചെയ്താൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും. അതാണ് ഇന്നൊരു വിശുദ്ധയുടെ തിരുനാൾ ആചരിക്കുന്നുണ്ട്. നമ്മൾ കേട്ടിട്ടില്ലായിരിക്കും, വിശുദ്ധ ജന്ന മൊറേത്ത, വിശുദ്ധ ജന്ന മൊറേത്ത മൊള്ള അതാണ് ഇന്നത്തെ വിശുദ്ധ. ഈ വിശുദ്ധ ഗർഭസ്ഥ ഗർഭാവസ്ഥയിലായിരുന്ന സ്വന്തം കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി സ്വജീവൻ ത്യജിച്ച ഒരു വിശുദ്ധയാണ്. ഓപ്പറേഷൻ നടത്തി കുഞ്ഞിനെ അങ്ങ് എടുത്തു കളഞ്ഞാൽ ഈ തള്ളയ്ക്ക് രക്ഷപ്പെടാമായിരുന്നു. എന്നാലും കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി സ്നേഹിതന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്ന സ്നേഹം, മക്കളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന സ്നേഹം, അതുകൊണ്ട് അവളുടെ കുഞ്ഞിനെ അവൾ സ്നേഹിച്ചു, അതിനെ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ ത്യജിച്ചു. അങ്ങനെയുള്ള ഒരു നല്ല അമ്മയാണ് വിശുദ്ധ ജന്ന മൊറേത്ത മൊള്ള. അവൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നതാണ്. ആ വിശുദ്ധയുടെ സന്മാതൃക എല്ലാ മനുഷ്യർക്കും എല്ലാ അമ്മമാർക്കും മാതൃകയാണ്. ഈ വചനങ്ങൾ, നമ്മളിന്ന് കേട്ട വചനങ്ങൾ, ശുശ്രൂഷയുടെയും സ്നേഹത്തിൻ്റെയും നന്മയുടെയും വചനങ്ങൾ നമ്മുടെ ജീവിതത്തിന് വഴികാട്ടിയായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.